ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
പള്ളം തണൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ റമദാൻ കിറ്റ് വിതരണത്തിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി. കഴിഞ്ഞ ഒൻപത് വർഷമായി ചാരിറ്റി പ്രവർത്തന രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തിവരുന്ന പള്ളം തണൽ ചാരിറ്റി സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഈ വർഷത്തെ റമളാനിനോടനുബന്ധിച്ച് വിതരണം ചെയ്യുവാനുള്ള കിറ്റുകൾ തയ്യാറായി. പള്ളം, കൊറ്റമ്പത്തൂർ, ആറ്റുപുറം, പള്ളിക്കൽ എന്നീ നാല് മഹലുകളുടെ പരിധിയിലുള്ള പ്രദേശവാസികളും പ്രവാസികളുമായ ഒരുപറ്റം യുവാക്കൾ ചേർന്ന് രൂപീകരിച്ച പള്ളം തണൽ ചാരിറ്റി സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഈ കാലയളവിൽ ജാതി മതഭേദം നോക്കാതെ സമൂഹത്തിൽ അർഹരായവരെ കണ്ടെത്തി വീടുകളുടെ പുനരുദ്ധാരണം, കിടപ്പ് രോഗികൾക്കുള്ള ചികിത്സാ സഹായം, പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹ ധനസഹായം, വർഷം തോറും നടത്തിവരാറുള്ള റമളാൻ കിറ്റ് വിതരണം, കൊറോണ കാലത്ത് അത്യാവശ്യക്കാർക്കുള്ള ഭക്ഷണ കിറ്റ് വിതരണം തുടങ്ങി മുപ്പത്തിയെട്ട് ലക്ഷത്തിൽ പരം രൂപയുടെ ചാരിറ്റി പ്രവർത്തനം നടത്തിയിരുന്നു. സാധാരണ കണ്ടുവരുന്ന പൊതുവേദി ഒഴിവാക്കി സമൂഹത്തിലെ അർഹരായവരെ കണ്ടെത്തി അവരുടെ വീടുകളിലേക്ക് നേരിട്ട് സഹായം എത്തിച്ചു നൽകുന്ന രീതിയാണ് തണൽ നടത്തിവരുന്നത്. President P A Hamza, general secretary K M Nasar, treasurer Jaseer, മറ്റ് ഭാരവാഹികളായ P M Majeed, K A Basheer, Hamza Attupuram, Azeez Attupuram, Vavutty Kottampathur, A K Saithalavi Musliyar, P S Azeez, Shanavas, Yusuf Nadvi എന്നിവർ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നു.
നമ്മുടെ ഏകദേശം ഒരു അഞ്ചോളം മഹല്ലുകളിലെ ആളുകൾ ഒത്തൊരുമിച്ച് നമ്മുടെ പ്രദേശത്തുള്ള പ്രവാസികളും അല്ലാത്തവരുമായ ആളുകളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി ചെയ്യുന്ന ഒരു സൽപ്രവൃത്തിയാണ്. ഈ പ്രവൃത്തിക്ക് വേണ്ടി ഇവിടെ കുറേ ആളുകൾ വളരെയധികം അധ്വാനിച്ച് അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ വീട് പണികളും അതുപോലെ രോഗികൾക്ക് സഹായം, അതുപോലെ എന്തെല്ലാം ആവശ്യങ്ങൾ ആളുകൾക്കുണ്ടോ അതെല്ലാം ഏകദേശം കാര്യങ്ങളിലൊക്കെ ഇവർ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ എട്ട് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ റമദാൻ കിറ്റ് വിതരണം.
V C V news, Varavoor.
You are watching V C V News.